Hi guys, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഒരു കളരിയുണ്ട്. അപ്പോൾ കളരി തൊഴുതിട്ട് കളരി തൊഴുതിട്ട് കൃഷ്ണൻ്റെ അമ്പലത്തിലും മഹാദേവൻ്റെ അമ്പലത്തിലും പോകാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ കളരിയിലോട്ട് പോകുന്ന വഴിയാട്ടോ. ഇതിലൊക്കെ എത്ര ഭംഗിയുണ്ട്, നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ എന്താ കണ്ടത്തിൻ്റെ ഇടയിലൂടെ കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചു രാവിലെ അമ്പലത്തിലൊക്കെ ഒന്ന് പോവാം, പിന്നെ കസിൻ്റെ അടുത്തൊന്ന് കയറണം, കാരണം നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടേ. പിന്നെ കസിൻ്റെ അടുത്ത് വേറൊരു കസിൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒരു കസിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ വെച്ചു ഇന്ന് വേറൊരാളുടെ വീട്ടിൽ പോയി ചെയ്യാമെന്ന്. അപ്പോൾ അപ്പോൾ നമുക്ക് അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ട് വരാം കേട്ടോ. അപ്പോൾ രാവിലെ കൊക്കുമ്മ അവിടെ നിൽപ്പുണ്ട്. കൊക്കു കൊക്കു നല്ല മീൻ പിടിക്കുക. ഞാൻ വണ്ടിയിലാട്ടോ വന്നേ. ഇതിങ്ങനെ വഴി എൻ്റെ അവിടെ ആയിട്ടാട്ടോ കളരി. കളരി തൊഴുതിട്ട് നമുക്ക് കളരി തൊഴുതിട്ട് നമുക്ക് വേറെ രണ്ട് അമ്പലത്തിലൂടെ പോയിട്ട് വരാം കേട്ടോ. കുറച്ച് നാളായി ഞാൻ അവിടെയൊക്കെ പോയിട്ട്, അപ്പോൾ അവിടെ പോയിട്ട് വരാം. ചെട്ടുളങ്ങരമ്മ പറക്കി പോയിക്കപ്പോൾ അമ്മ അവിടെ കാണത്തില്ല, അല്ലെങ്കിൽ ചെട്ടുളങ്ങര അമ്പലത്തിലും കൂടെ പോവായിരുന്നു. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഇതാട്ടോ കളരി. ഈ കളരി ഇതിലും ഒരു പഴയ മോഡൽ, ഇപ്പം ഈ അടുത്തിടയ്ക്ക് റിനോവേറ്റ് ചെയ്തതാണ്. കുറേ നാളായി ഞാനിവിടെയൊക്കെ വന്നിട്ട്. ഞാനിങ്ങനെ റിനോവേറ്റ് ചെയ്തതിന് ശേഷം വന്നിട്ടേ ഇല്ല. ചാടിക്കുരു കുറേ നാളായി ഇവരെയൊക്കെ കണ്ടിട്ട്. അല്ല, മഞ്ചാടിക്കുരു അല്ലല്ലോ, കുന്നിക്കുരു, സോറി കുന്നിക്കുരു. ഇത് മേത്ത് തേക്കാത്, മേത്തോട് തേക്കുന്നു.
ഇല്ല, വാഴയില്ല. അതുകൊണ്ട് കഴിഞ്ഞു. ബാക്കിയെല്ലാം ആറാട്ടുപുഴ പോയി.
ഞങ്ങളുടെ കുടുംബക്ഷേത്രം, ഇന്ന് അവിടെ പൂജയായിരുന്നു. ഓ, ഇത് കുടുംബക്ഷേത്രം കേട്ടോ. ഇന്നിവിടെ പൂജയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാ, പൈസ ഒക്കെ കിട്ടി. നമ്മൾ കണ്ണമംഗലം എന്ന് പറഞ്ഞ ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്, അവിടെ വന്നേ. ഇത് അമ്പലത്തിൻ്റെ ഒരു സൈഡ്, ഞാൻ ഫ്രണ്ട് വശം കാണിച്ചു തരാം. എൻ്റെ എപ്പോഴത്തെ ഫേവറേറ്റ് സ്പോട്ട് ഇങ്ങനത്തെ കാവുകൾ. ഓ, ഇതിനകത്ത് കയറിയപ്പോൾ എന്ത് സുഖം, ചൂടിന് എന്ത് തണുപ്പാണെന്നറിയാം ഇതിനകത്തിലൊക്കെ. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് ഇറങ്ങി. ഇനി നമുക്ക് കസിൻ്റെ വീട്ടിൽ പോവാം കേട്ടോ. അയ്യോ, ഭയങ്കര സന്തോഷം. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു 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 സന്തോഷം വരും. അപ്പം നമുക്ക് ഇനി കസിൻ്റെ വീട്ടിലോട്ട് പോവാം കേട്ടോ. എന്നിട്ട് ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കൊടുക്കാം. വരുന്ന വഴി മാതാവ് ഉണ്ണിയേശുവിടെ നിൽക്കുന്ന ഒരു സ്തൂപം പോലെ, സ്തൂപം എനിക്കറിയില്ല എന്താ പറയണത്, ഞാൻ അവിടെയും തൊഴാറുണ്ട് എപ്പോഴും. ഇത് രണ്ട് എൻ്റെ ചിറ്റപ്പൻ്റെ വീട്, ഒരു രണ്ട് ചിറ്റപ്പന്മാരുടെ വീട്. ഓക്കെ, ഇനി ഇവിടെ പോയി നെറ്റൊക്കെ ഊറ്റിയിട്ട് വരാം. ഇതെൻ്റെ ചിറ്റപ്പനാട്ടോ, എൻ്റെ അച്ഛൻ്റെ അനിയനാ. അപ്പോൾ ചിറ്റപ്പന് ഭയങ്കര മടിയായിരുന്നു കേട്ടോ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നതിന്. അപ്പോൾ അവിടെ പോയി നമ്മൾ നെറ്റൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ കഞ്ഞി കുടിക്കാൻ വന്നു കേട്ടോ.
അതിന്.
അപ്പം നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കാൻ പോയിട്ടോ. ഇന്ന് കുതിരക്കഞ്ഞി ഉണ്ടായിരുന്നു. ഇപ്പം അശ്വതിക്കും കുതിരക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. കരക്കാരുടെ പോലല്ല, ആർക്ക് വേണമെങ്കിലും കുതിരക്കെട്ട അശ്വതിക്ക്. അപ്പം ഇവിടെ ഒരു വലിയ കുതിരയുണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തെ. അപ്പം അതിൻ്റെ കഞ്ഞി ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുംഭഭരണിക്ക് മുമ്പ് നമ്മളിവിടെ കഞ്ഞിയുണ്ടല്ലോ, അപ്പം അത് കുടിക്കണമെന്ന് ഞാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് കുടിക്കാൻ പറ്റുമെന്ന് ഞാൻ അന്ന് വീട്ടിൽ വെച്ച് ഉണ്ടാക്കുകയൊക്കെ ചെയ്ത്.
അപ്പം എനിക്കിപ്പോൾ കുടിക്കാൻ പറ്റി. ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ച് വന്നു. അപ്പം നാളെയാണ് അശ്വതി ഉത്സവം. അപ്പം നമുക്ക് വീടെല്ലാം തേച്ച് കഴുകി എല്ലാം ക്ലീൻ ചെയ്യണം കേട്ടോ. അകമൊക്കെ തൂത്തു ഇനി തുടയ്ക്കണം. വെളിയിൽ രാവിലെ പറയുണ്ട്, വൈകിട്ട് അൻപലി ഇവിടെ പോളവിളക്കിൻ്റെ ഫ്രണ്ടിലും ഉണ്ട്. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ നമുക്ക് വൃത്തിയൊക്കെ ആക്കി എല്ലാം സെറ്റ് ചെയ്യണം കേട്ടോ, അതുകൂടെ ഉള്ളൂ. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. എല്ലാം ഇന്ന് ഫുള്ള് ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോ ഒരുമിച്ചാട്ടോ ഇടുന്നത്. ഒരു ദിവസം ഫുള്ള് അമ്പലത്തിൽ ഞാൻ പോയി, കുറച്ച് അമ്പലങ്ങളുണ്ടായിരുന്നു, നമ്മുടെ കാവിൽ പൂജയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് ഇനി വൃത്തിയാക്കലൊക്കെ ഉള്ളൂ കേട്ടോ മെയിനായിട്ട്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരുക്കങ്ങളൊക്കെ റെഡിയായി. പിന്നെ അൻപലിക്ക് വേണ്ടിയിട്ടുള്ള പഴം, അല്ല പിന്നെന്താ മലര്, അവല് അതെല്ലാം കൊണ്ടുവന്നൊക്കെ വെച്ചു. അതൊക്കെ ഉള്ളൂ. ഇനി നാളെയാണ് മെയിൻ കാര്യങ്ങൾ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇനി വൃത്തിയാക്കലും കാര്യങ്ങളും കൂടെ ഉള്ളൂ കേട്ടോ. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഞാനിങ്ങനെ എന്നുള്ള വീഡിയോ എടുക്കുമ്പോൾ ഇപ്പം സത്യം പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം ഞാൻ കിച്ചണിൽ കയറാറില്ല കേട്ടോ. ഇപ്പം അമ്മയും മാമിയും അമ്മൂമ്മയും കൂടെയാണ് കിച്ചൺ. ഞാനിവിടെ വൃത്തിയാക്കലും മറ്റു കാര്യങ്ങളും ഒക്കെ. അപ്പം അതുകൊണ്ട് പിന്നെ കിച്ചണിലോട്ട് ഞാൻ കടക്കാറില്ലാത്തതുകൊണ്ട് തന്നെ കിച്ചണിലെ വീഡിയോസൊന്നും ഞാനിപ്പം എടുക്കാത്ത കേട്ടോ. ഞാൻ കയറാറില്ല അതുകൊണ്ട് തന്നെ. അല്ലെങ്കിൽ വൈകിട്ട് ചിലപ്പോൾ ഞാൻ എൻ്റെ ഒരു ഡിന്നർ വല്ല ഞാൻ ലൈറ്റായിട്ട് വല്ല എനിക്ക് വേണ്ടി ഉണ്ടാക്കി കഴിക്കുക, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പറ്റുമെങ്കിൽ ഞാൻ അശ്വതിയുടെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ ഇടാം, എനിക്കറിയത്തില്ല. ഞാൻ താലം എടുക്കുന്നതുകൊണ്ട്, താലല്ല അഷ്ടമംഗല്യം എടുക്കുന്നതുകൊണ്ട് എനിക്ക് എടുക്ക വേറെ ഏട്ടനും ഇല്ലല്ലോ. അപ്പം ആരെ കൊണ്ടെങ്കിലും എടുപ്പിക്കാൻ പറ്റുമോ എനിക്ക് തോന്നുന്നില്ല. പറ്റുവാണെങ്കിലൊക്കെ ഞാൻ ഇടാം കേട്ടോ. എന്നാലും നമ്മുടെ പ്രിപ്പറേഷനും കാര്യങ്ങളും പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബൈ.